ചേട്ടൻ്റെ വീട്ടിൽ വന്ന് ഞാനൊരു പട്ടിയെ കയറി പിടിച്ച പട്ടി കടിക്കും.
അന്ന്
ശതമാനം കുട്ടികൾക്ക് ആ ഒരു കേൾവി പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നമ്മൾ മറ്റു
രാജപാളയത്തിന് പൊതുവെ കേൾവി പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് മതിയാടുള്ള
അതായത് ഈ മതിൽ ചാടുന്ന പറഞ്ഞാൽ നമ്മൾ ചെറുപ്പമാണ് ഉച്ചിലൂടെ തലയെടുപ്പ് എല്ലാ ഇല്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു.
തലയെടുപ്പ്.
കാരണം ഈ വൈറ്റ് കളറുള്ള മുതുകളുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങാൻ, അല്ലെങ്കിൽ വേറെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി.
ആ ഹാ ഹാ
കവളും കണ്ടില്ലേ, പിങ്കായിരിക്കും. നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്.
ആ ഹാ ഹാ
അത് തന്നെയല്ല, നമ്മൾ ഇത് ന്യായമായിട്ട് റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
അതെ, ഒരു 24 തരം ഡോഗുകളെ നിരോധിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ വയറമ്മരുതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ഇങ്ങനൊരു വീഡിയോ വരുന്നത്. അതായത് നേരത്തെ ഒരു രണ്ട് പപ്പീസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പേഴ്സണലായിട്ടുള്ള. എന്നാൽ തന്നെ ഇപ്പോൾ ഇന്ന് ഒരു പട്ടിയുടെ, അതായത് ഡോഗ് ഫാമിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബിനു ചേട്ടൻ അല്ലേ?
ബിജു ബിജു
ബിജു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. ബിജു ചേട്ടൻ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു പട്ടിയൊക്കെ എടുത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിൻ്റെ പേര് ഇത് രാജപാളയം അല്ലേ?
ഇത് രാജപാളയം.
രാജപാളയം അല്ലേ? ഓക്കെ. ഇതിപ്പോൾ എത്ര വയസ്സുണ്ട്? ഇത് 2 വയസ്സുണ്ടല്ലേ?
ഇവനിപ്പം 2 വയസ്സാണ് തോന്നുന്നു.
അപ്പോൾ ഇനി ബിനിച്ചേട്ടനെ പറ്റി പറഞ്ഞോ. ബിനിച്ചേട്ടാ, എത്ര വർഷമായി ഈ പരിപാടി?
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാനിത് 30-ാമത്തെ വർഷമായി. 30 വർഷമായി.
30 വർഷമായി അല്ലേ? ഇതെന്നാ ഇന്ത്യൻ ബ്രീഡ് മാത്രമേ ഉള്ളൂ അതോ?
അല്ല, നമുക്ക് ഞാനൊരു 16 വർഷത്തോളം എല്ലാ വിദേശ ബ്രീഡുകളും ആരും ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് ഒരുപാട് നമുക്ക് നഷ്ടങ്ങളേ ഉണ്ടായുള്ളൂ. കാരണം രോഗങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നം.
നഷ്ടങ്ങളെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ രോഗം ഉണ്ടായ ഒരുപാട് നഷ്ടം ഉണ്ടായ കാരണം നമ്മളൊന്ന് മാറ്റി പിടിച്ചതാണ് ഈ രാജപാളയം.
മാറ്റി രാജപാളയം അല്ലേ?
പക്ഷേ അതുകൊണ്ടാണ് അതുകൂടാണ് നമ്മൾ അറിഞ്ഞതും ലോകം അറിഞ്ഞതും.
ആ ഹാ ഹാ ഹാ
മറ്റേ നമ്മൾ ഈ 16 വർഷം നമ്മൾ അറിഞ്ഞ ഒരാളല്ല, അറിഞ്ഞ ആളല്ല.
അറിഞ്ഞ ആളല്ല, അല്ലല്ല.
പക്ഷേ ഈ നാടൻ ബ്രീഡ് വളർത്തി നമുക്ക് ആ പോയ നഷ്ടങ്ങളൊക്കെ നമ്മൾ നികത്തി വരുന്നു.
ആ നിർത്തി വരുന്നു.
ആ കുഴപ്പമൊന്നുമില്ല, പോകുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് അങ്ങ് മാറ്റിയെടുത്ത്, മോഡലായിട്ട് അങ്ങ് മാറ്റിയെടുത്തല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ചെറിയ ക്രൈസ് അത് വലിയൊരു ക്രൈസിലേക്ക് മാറ്റിയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ വിദേശ ബ്രീഡുകൾക്ക് എന്തോ റെസ്ട്രിക്ഷനൊക്കെ
അതെ, ഒരു 24 തരം ഡോഗുകളെ നിരോധിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ.
ഇന്ത്യയിലല്ലേ? ആ ഹാ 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 ഹാ
ഇന്ത്യ നിരോധിച്ചിട്ടുണ്ട്. അതിനകത്ത് കേസൊക്കെ നടക്കുന്നേ ഉള്ളൂ, പക്ഷേ നിരോധനമായി.
ആ നിരോധനം അല്ലേ?
അപ്പോൾ നിരോധിച്ചിട്ടുണ്ട്, നിരോധിച്ചേക്കോ. അപ്പോൾ നമുക്ക് ആ നിൽക്കുന്ന ഡോഗുകളെ, നിലവിലുള്ള ഡോഗുകളെ വന്ധീകരിച്ച് നിർത്തുകയോ ലൈസൻസ് ഒന്നും പുതുക്കി കൊടുക്കുകയല്ലെന്നാണ് ഇപ്പം പറയുന്നത്.
ആ ഹാ ആ അത്
അപ്പോൾ അത് കാരണം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ഫാമുകാരുണ്ട്, അവരൊക്കെ പെട്ട് നിൽക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ നമുക്ക് ഈ രാജപാളയം പോലുള്ള ബ്രീഡുകളെന്ന് പറഞ്ഞാൽ അതൊന്നും നിരോധനത്തിലുള്ളതല്ല.
ആ അല്ല,
ഇന്ത്യൻ ബ്രീഡിനെയാണ് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പം
Okay okay. ഇപ്പോൾ ഏകദേശം എത്ര ബ്രീഡുണ്ട് ഇവിടെ ഇപ്പോൾ നമ്മുടെ?
നമുക്കൊരു 14 സൈസ് ഡോഗുണ്ട്. 14 സൈസിൽ കൂടെ നമുക്കൊരു 70 73 ഡോഗുണ്ട്.
14 വയസ്സ് 73 രൂപ ഉണ്ടല്ലേ? Okay okay.
നമുക്കൊരു 160 പട്ടി ഉണ്ടായിരുന്നു നിലവിൽ.
ആ ഹാ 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 ഹാ. അപ്പോൾ ഇതിൻ്റെ പേരൻ്റൊക്കെ ഇവിടെ തന്നെ ആണോ അതോ അവിടുന്ന്
ഇപ്പം നമുക്ക് ഇതിപ്പം അല്ലല്ല, ഇതിനെ ഇപ്പം നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന ഇവനെ ഇപ്പം നമുക്ക് ഇവിടെ സ്റ്റഡ് സർവീസ് നല്ലതായിട്ടുള്ളത് കാരണമുണ്ട് നമുക്കെപ്പോഴും മെയിൽ വേണം.
കൊണ്ടുവന്ന അല്ലേ? റീസെൻ്റായിട്ട് കൊണ്ടുവന്ന. ആ ഹാ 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 ആ ആ
നമുക്ക് കുറേ ഫീമെയിലുണ്ട് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ഇവനെ ഇപ്പം പുതിയതായിട്ട് കൊണ്ടുവന്ന മെയിലാണ്. പിന്നെ ഒരു ഇച്ചിരി അഗ്രഷൻ ഉള്ളവനായിരുന്നു.
ആ ഹാ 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 ആയിരുന്നല്ലേ?
ഇപ്പം നമ്മളവനെ ഒന്ന് ശീലിപ്പിച്ചെടുത്ത് കുഴപ്പമൊന്നുമില്ലാതെ കൊണ്ടുവന്നിരിക്കുക.
കൊണ്ടുവരും അല്ലേ? ആ ഹാ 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 ഹാ. അപ്പോൾ ഇതാണ് രാജപാളയം അല്ലേ?
അതെ,
വേറെ എന്തെങ്കിലും ഈ രാജപാളയത്തിന് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ പറയാമോ?
അതായത് ഈ രാജപാളയം എന്ന് പറഞ്ഞ സാധനം തമിഴ്നാട്ടിലെ രാജപാളയം എന്ന് പറഞ്ഞ ഒരു ജില്ലയാണ്.
ആ തേനി ജില്ല.
ജില്ലയല്ല, തേനി ജില്ലയിലെ രാജപാളയത്തുള്ളതാണ് ഇത്. അപ്പോൾ അവിടെ ഇത് പഴയ കാലത്തുള്ള നാടൻ ബ്രീഡാണ്.
ആ
ഇത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ബ്രിട്ടീഷുകാരുടെ കുതിരപ്പട്ടാളത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ അന്ന് ഉപയോഗിച്ചതാണ്. അപ്പം ബ്രിട്ടീഷുകാർ ഇതിൻ്റെ 90% കടത്തിക്കൊണ്ട് പോയി.
ഓ ഹോ ഹോ ഹോ. ആ ഹാ.
കർണാട്ടിക് യുദ്ധത്തിലാണിത് ഇതിനെ ഉപയോഗിച്ചേക്കുന്നത്.
Okay okay.
അപ്പം അവരിതിൻ്റെ ഇത് നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ 90% ഇന്ത്യ വിട്ടപ്പോൾ അവർ കൊണ്ടുപോയി. പോയിട്ട് 10% ഡോഗേ ഉള്ളായിരുന്നു ഇവിടെ. അതിനെ ആന്ധ്രാപ്രദേശിൽ വിജയവാഡയിലൊരു സൊസൈറ്റി രൂപീകരിച്ചിട്ട് പിന്നീട് അതിനെ ഇത്രയും ബ്രീഡുകളെ ഇവിടെ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മുടെ സൊസൈറ്റി മുഖേന, സർക്കാർ സൊസൈറ്റി മുഖേന.
ആ ഓക്കെ.
ഇപ്പം അത്യാവശ്യം എല്ലാവരുടെയും ഉണ്ട്. കുറച്ച് നാടൻ ബ്രീഡാണ് ഇതിന് കുറച്ച് ഇമ്മ്യൂണിറ്റി പവറുണ്ട്. പിന്നെ ഒരു 10-16 വയസ്സ് വരെ ജീവിച്ചിരിക്കും.
ആ ആ.
രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. പിന്നെ നമ്മുടെ സാധാ എല്ലാ ഫുഡും കൊടുക്കാം, എല്ലാം കൊടുക്കും.
എല്ലാ ഫുഡും കൊടുക്കും.
ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പന്നി വേട്ടയ്ക്കാണ്.
അതാണ് ഇതിനകത്തൊരു വലിയ
പന്നി വേട്ടയ്ക്കാണ്.
പന്നിവേട്ടയ്ക്കാണല്ലേ?
ഇത് കൃഷിക്കാരാണ് ഏറ്റവും കൂടുതൽ.
ആ ഹാ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കർണാടകത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇത് കൈത കൃഷിക്കാരാണ്.
ആ ഹാ ഹാ ഹാ.
കാരണം അവർക്കിത് പുറത്തേക്ക് അഴിച്ചു വിടാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് തന്നെയല്ല, ഈ കുട്ടി ഇത് ജനിക്കുന്നതിന് മുമ്പ്, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ഓർഡറാവും.
ഓർഡറാ
മറ്റു നമ്മൾ ഒരുപാട് പട്ടികളെ വളർത്തിയിട്ട് പോലും ഉണ്ടെങ്കിൽ പോലും അത്രയും വേഗത്തിൽ ഈ കുട്ടികൾ വിറ്റഴിച്ചു പോകത്തില്ല.
പോകത്തില്ല. ആ ഹാ ഹാ.
അത് തന്നെയല്ല, നമ്മൾ ഇത് ന്യായമായിട്ട് റേറ്റിലാണ് കൊടുക്കുന്നത്.
അതാ.
എല്ലാവരും ഒരു 15 രൂപ റേറ്റ് കൊടുക്കും. നമ്മൾ അവരുടെ ഒരു കോമ്പറ്റീഷൻ ഒന്നുമല്ല.
ആ
നമുക്ക് ഇത്രയും ഡോഗുള്ളിടത്തോളം കാലം നമുക്കൊരു ആൺകുട്ടിക്ക് 12 പെണ്ണിന് 10 രൂപയും കൊടുക്കാം. നമ്മൾ മറ്റുള്ള ഒരാളെ താത്ത് കെട്ടുവോ അവരെ കുറച്ച് കാണുമല്ല, നമുക്കത് കൊടുക്കാൻ പറ്റും.
അല്ല. ആ
രണ്ടോ മൂന്നോ പട്ടി വളർത്തുന്ന ഒരാൾക്കും ഈ 15 രൂപയ്ക്ക് താത്ത് കൊടുക്കാൻ പറ്റിയല്ല. കാരണം അവരുടെ ആ ചാർജ് വെച്ച് നോക്കുമ്പോൾ അവരിതിനെ വളർത്തും.
കൊടുക്കാൻ പറ്റിയ. ആ ഹാ. വളർത്തുമ്പോൾ
നമ്മളിതിപ്പം ഹോൾസെയിലായിട്ട് ഫുഡുകൾ വരുന്നു, മെഡിസിൻ ഹോൾസെയിലായിട്ട് വരുന്നു, അരി ആഹാരങ്ങളെല്ലാം ഇവരുടെ ഫുഡുകൾ ഹോൾസെയിലായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റും.
ഇതിനെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം നമുക്ക്?
അതായത് ഇതിൻ്റെ ഈ മൂക്ക് പിങ്കായിരിക്കും കളർ.
ഈ ആ മൂക്ക്. ആ ഹാ ഹാ
കവളും കണ്ടില്ലേ, പിങ്കായിരിക്കും. നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതാണ്.
ആ ഹാ.
പിന്നെ ഈ ലോകത്തിലെ ഒറ്റ കളറുള്ള ഒരു ഡോഗ് രാജപാളയം മാത്രമേ ഉള്ളൂ. വേറെ ഒരു കളറും രാജപാളയത്തിനില്ല.
മാത്രമേ ഉള്ളൂ.
ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങാൻ അല്ലെങ്കിൽ വേറെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി. അപ്പോൾ മറ്റെല്ലാ ഡോഗുകൾക്കും കളറുകളുണ്ട്. പക്ഷേ രാജപാളയത്തിന് ഈ പ്യുവർ വൈറ്റ് മാത്രമേ ഉള്ളൂ. അതായത് വൈറ്റേ തന്നെ ചേർന്ന മുട്ടത്തോടിൻ്റെ കളർ ഒരു വൈറ്റ് കളറും പ്യുവർ വൈറ്റും, ഈ വൈറ്റേലൊരു ചെറിയ ഷെയ്ഡ്, അതായത് ഒരു ചള്ള വാരി തേച്ച ഒരു ചെറിയ, അങ്ങനെ 3 കളർ മൊത്തം വൈറ്റാണ് എങ്കിലും വൈറ്റാണ്.
പ്യുവർ വൈറ്റ്. ആ വൈറ്റ്.
നമുക്ക് തിരിച്ചറിയാൻ പറ്റിയല്ല വൈറ്റേലുള്ള ഈ ചെറിയ മാറ്റങ്ങൾ ബ്രീഡേഴ്സിന് മാത്രമേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ. മാറ്റങ്ങൾ. ആ ഹാ. ഓ ഹോ ഹോ ഹോ.
ചിലർ പറയും ഡ്യൂപ്ലിക്കേറ്റ്, പക്ഷേ അതല്ല. ഇതിപ്പം ഇത് വൈറ്റാണ്. അപ്പോൾ ഇവന് മണ്ണിലൊക്കെ കിടന്നുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മണ്ണിൻ്റെ കളർ കൂടെ ചേർന്ന് വരുന്നൊരു കളറുണ്ട്.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഒരെണ്ണം മൊത്തത്തിൽ, പക്ഷേ എല്ലാം മൊത്തത്തിൽ നോക്കുമ്പോൾ വൈറ്റ് മാത്രം, വേറെ ഒരു ഡോഗുകൾക്കും ഇല്ല.
മറ്റേ ഇല്ലല്ലേ?
തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ പേരൻസിനെ തന്നെ കണ്ടെടുക്കണം.
ഇതാണ് കണ്ടെടുക്കണം.
ഇല്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. കാരണം ഈ വൈറ്റ് കളറുള്ള മുതളുണ്ട്, ക്യാരവനുണ്ട്, പിന്നെ കന്നിയുണ്ട്, ചിപ്പിപ്പാറുണ്ട്, പല കളറുകളും വൈറ്റുണ്ട്.
ആ
പിന്നെ രാമനാഥപുരം വണ്ടിയുണ്ട്, ഇതേ സെയിം സാധനമാണ് രാമനാഥപുരം എന്ന് വേണ്ടി.
ആ
അപ്പോൾ അതൊക്കെ വൈറ്റ് കളറുണ്ട്.
ആ.
പക്ഷേ രാജപാളയത്തിന് വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വേറൊരു പെട്ടെന്ന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കയറി വരാൻ സാധ്യത കുറവാണ്. എങ്കിലും പേരൻസിനെ കണ്ടെടുക്കണം.
ഇത് ഹണ്ടിങ്ങിന് വേണ്ടിയാണല്ലോ യൂസ് ചെയ്യുന്നത്.
അത് ഏറ്റവും കൂടുതൽ ഹണ്ടിങ്ങിനാണ്.
ഹണ്ടിങ്ങിന്.
അത്
അപ്പോൾ ഇവൻ അപ്പോൾ നല്ല നല്ല ജമ്പിങ് ആയിരിക്കുമല്ലോ
ജമ്പിങ്ങാണ്. ഇതിനകത്ത് ഈ ഹണ്ടിങ് ഡോഗുകൾക്കല്ല, ഞാൻ ട്രെയിനറോടാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലും ഫീമെയിലാണ് അനുസരണയായിട്ട് കണ്ടുവരുന്നത്, നമ്മൾ കണ്ടുവരുന്നത് എൻ്റെ അനുഭവം.
കണ്ടുവരുന്നത്. ആ
പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. പക്ഷേ എങ്കിലും നമ്മുടെ 30 വർഷത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ ഏതൊരു പട്ടിയിലും ഫീമെയിലിനെയാണ് അനുസരിപ്പിക്കാൻ നമുക്ക് വേഗത്തിൽ പറ്റുന്നത്.
ആ ഹാ ഹാ. ആ വേഗത്തിൽ പറ്റുന്നല്ലേ?
പക്ഷേ ആൺപട്ടിക്കാണ് ഇച്ചിരിയുടെ തലയെടുപ്പ്, എല്ലാ ഡോഗുകളുടെയും ആൺപട്ടി.
തലയെടുപ്പ്.
പക്ഷേ ചില ഫീമെയിൽ പ്രസവത്തോടു കൂടി നമ്മുടെ ലേഡീസിൻ്റെ കൂട്ട് പിന്നീട് വണ്ണം വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ
പക്ഷേ എങ്കിലും മെയിലാണ് ഒരു തലയെടുപ്പ് കൂടുതൽ.
ഓക്കെ. അപ്പോൾ ഇത് മതിലിയാടും, ഇത് മതിലിയാടുള്ള
അതായത് ഈ മതിൽ ചാടുന്ന പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ട് കുഞ്ഞിലേ കൊണ്ട് പരമാവധി ഏറ്റവും വേഗത്തിൽ കുഞ്ഞിലെ കൊണ്ട് വളർത്തുക. വളർത്തുമ്പോൾ തന്നെ നമ്മളിതിനെ അഴിച്ചു വിട്ടുവേണം ശീലിപ്പിക്കാൻ. ഇത് ഒരു 3 മാസത്തിന് ശേഷം ബോർഡിങ് പഠിക്കുന്ന കുട്ടികളുടെ കൂട്ടാ ഇതിനെ അഴിച്ചു വിടുമ്പോൾ ഇവൻ ലോകം കാണാൻ ഓടിപ്പോവുക. അതാണ് അവൻ മതിൽ ചാടുന്നത്. ആ സമയം നമ്മൾ ധൈര്യമായിട്ട് അവനെ അഴിച്ചു വിട്ട് അവൻ എങ്ങും പോകത്തില്ല.
മതിലിയാടും
എന്തെങ്കിലും ടിപ്പ് കൈ വെച്ചുകൊണ്ട് വേണം കുഞ്ഞിലെ തൊട്ട് അഴിച്ചു വിടാനെന്നുള്ളൂ. അവനെ അത് കാണിക്കണം. നമ്മളെ വിളിച്ചാലല്ല വരുന്നത്, ആ ഭക്ഷണത്തിന് വേണ്ടി അവൻ തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നത്
അതൊരു ട്രെയിനിങ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അവൻ തിരിച്ച് നമ്മളെടുത്ത് വരും.
എടുക്കാൻ പറ്റുമോ?
ഇത് ഒരു 3 മാസം വരെ ആരും കാണാതിരിക്കാൻ അഗ്രഷനാക്കാൻ വേണ്ടി എവിടെയെങ്കിലും പുറകിലൊക്കെ ഇട്ട് വീടിൻ്റെ ബാക്കിലൊക്കെ ഇട്ട് വളർത്തും. അവന് ലോകം ഒന്നും ഒന്നും അറിയത്തില്ല. അപ്പോൾ ഈ അഴിച്ചു വിടുന്ന ഇവന് മുഴുവൻ കാണാൻ വേണ്ടി ഓടിപ്പോകുന്ന അല്ല, ഒരിക്കലും പുറത്ത് ഒരു ഡോഗും അങ്ങനെ ചാടി അങ്ങനെ പോകത്തില്ല.
ഓക്കെ. ചാടി അങ്ങനെ പോകത്തില്ല. ആ
പിന്നീട് ബ്രീഡിംഗ് ഒക്കെ ആകുന്ന സമയത്തേക്ക് മെച്യൂറായി കഴിയുമ്പോൾ പുറത്തേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും, പ്രത്യേകിച്ച് മെയിൽ ഡോഗ്.
ആ ഉണ്ടാവും മെയിൽ ഡോഗിന് അല്ലേ? രാജപാളയത്തിന് പൊതുവെ കേൾവി പ്രശ്നമുണ്ട്.
1000-ലൊരു ഡോഗിന് ആ കേൾവി പ്രശ്നം കണ്ടുവരുന്നുണ്ട്.
ആ
ഇത് എണ്ണത്തിൽ കുറവാണ്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നില്ലേ, ഇത് ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ട് പോയ പിന്നെ എണ്ണത്തിൽ വംശത്തിൽ കുറവാണ്. അത് ഒരു ബ്ലഡ് ലൈനേജിൽ തന്നെയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടാണ്.
വംശത്തിൽ കുറവ്.
ഇപ്പം നമ്മൾ ആങ്ങളെയും പെങ്ങളും ആ പേരൻസുമായിട്ടുള്ള മീറ്റിങ്ങിൽ അതിൽ കൂടാണ് ഈ ചെവിയുടെ കേൾവി പ്രശ്നം ഒരു 60% വരുന്നത്.
ആ ആ വരുന്നത്. ആ ഹാ ഹാ ആ ഹാ ഹാ
അതുകൊണ്ടാണ് നമ്മൾ ഇൻബ്രീഡിങ് നടത്തരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ പോയി ഒരു ആണിനും പെണ്ണുങ്ങളും എടുത്ത് അത് കുട്ടിയായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു 10% കുട്ടികൾക്ക് ആ ഒരു കേൾവി പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നമ്മൾ മറ്റു എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം എടുക്കുമെങ്കിൽ വേറൊരു സ്ഥലത്തു നിന്ന് ഒരെണ്ണത്തിൽ എടുക്കുക, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തത്.
എടുക്കുക, ബന്ധമില്ല.
ഇല്ലെങ്കിൽ നമ്മുടെ പഴയ കാലത്തെ അമ്മാവൻ്റെ മക്കളെ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പോകുന്നത് പോലെ തന്നെ ഇതിനും പാരമ്പര്യമായിട്ട് വരുന്ന ഒരു സംഭവമാണ്.
ഓ, ഹെറിറ്റേജ് പാരമ്പര്യമായിട്ട്
ഇത് എണ്ണത്തിൽ മൊത്തത്തിൽ ലോകത്തിൽ തന്നെ എണ്ണത്തിൽ കുറവാണ്. പക്ഷേ ഇപ്പോൾ ഈ നമുക്ക് ഈ അല്ലാത്ത ബ്രീഡുകളെ നിരോധിച്ചപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ട് ആൾക്കാർ വളർത്തുന്നുണ്ട്.
കൊണത്തിൽ കുറവല്ലേ? വളർത്തുന്നുണ്ടല്ലേ രാജപാളയം?
അതുകൊണ്ട് അങ്ങനെ ഇപ്പം എങ്കിലും വരും.
ഇങ്ങനെ
ഞാൻ വളർത്തുന്ന പറഞ്ഞാലും ചെവിയുടെ കഴിവ് പ്രശ്നം ഉണ്ടാവും, ഈ പറഞ്ഞവരുണ്ടായാൽ വരും.
ഉണ്ടാവില്ലേ? വരുമല്ലേ?
പിന്നെ അല്ലെങ്കിൽ തന്നെയും വരാം, 1% വരും.
ആ ഹാ ഹാ
അപ്പോൾ ഇതിനും ഡാൽമേഷ്യൻ മാത്രമേ അങ്ങനെ നമുക്ക് ചെവിയുടെ കേൾവി പ്രശ്നമായിട്ട് കണ്ടുവരുന്നുള്ളൂ. ഇതിൻ്റെ വേറൊരു ഉൽപ്പന്നമാണ് ഇത്, ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഡാൽമേഷ്യൻ.
ആ ഹാ ഹാ ഡാൽമേഷ്യൻ അല്ലേ?
ഇതിൻ്റെ തന്നെ ഒരു ഉൽപ്പന്നമാണ്, വേറെ കളറുകൾ മാത്രമാണ് ഡാൽമേഷ്യൻ ഡോഗ്.
സാധാരണ ഡോഗുകളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഇച്ചിരി അഗ്രസീവായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇവൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താ?
അതായത് നമ്മൾ ഡോഗുകളെല്ലാം നമ്മൾ വളർത്തുന്നതിലാണ്. ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ വളർത്തുന്നതിലാണ്. നമുക്ക് റോഡ് വീലറിനെ കണ്ടില്ലേ, പെറ്റായിട്ട് റൂമിലൊക്കെ വളർന്നു കണ്ടിട്ടില്ലേ?
അതാണോ
നമ്മൾ തുടക്കം തൊട്ടേ എങ്ങനെയാണോ വളർത്തുന്നത് അതാണ് അത് പിന്നീട് അത് ഇതായിട്ട് വരുന്നത്.
ഇത് ചെയ്യുന്നത്?
അല്ല ഒരിക്കലും ഒരു ഡോഗും അഗ്രഷനായിട്ടല്ല വളരുന്നത്. അപ്പം അതെ അതെ തീർച്ചയായിട്ടും ഇവന് ഏറ്റവും വലിയ അഗ്രഷനാണ്.
സ്നേഹത്തിലൂടെ എല്ലാം പറ്റൂ.
എൻ്റെ വന്ന് ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഇവനെ തിരിച്ച് തന്ന പാർട്ടിക്ക് കൊടുക്കണമെന്ന് വരെ ആലോചിച്ചാൽ അവൻ അത്ര അഗ്രഷനായിരുന്നു.
ആ
പക്ഷേ ഇപ്പം കണ്ടില്ലേ, ഇവന് ഒരു പ്രശ്നവുമില്ല. ഇവന് നമ്മളോട് അത്ര അറ്റാച്ച്മെൻ്റായി. പക്ഷേ അത് നമ്മൾ അത് തന്നെയല്ല, ഈ 1.75 വയസ്സുള്ള ഒരു ഡോഗിനെ നമ്മൾ കൊണ്ടുവന്നേ.
അറ്റാച്ച്ഡായി. ആ ആ ഒന്ന്
അപ്പോൾ ഇത്രയും വലിയൊരു ഡോഗിനെ നമ്മൾ ഇത്രയും പിന്നെ എന്നും പറഞ്ഞ് ഞാൻ പിടിക്കുന്ന ഒരു വെറ്റകൾ കയറി പിടിച്ചാൽ കടിക്കും.
കടിക്കും.
നമ്മളിതുമായിട്ട് ഒരു ഹാൻഡിൽ ചെയ്യുന്നൊരു വിധമാണ്. ഇപ്പോൾ വാവ സുരേഷ് പാമ്പിനെ പിടിക്കുന്ന ആരും പറഞ്ഞ പോലെ നമുക്കും പാമ്പ് പട്ടിയെ പേടിയുണ്ട്.
ആണോ?
ഇപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് ഞാനൊരു പട്ടിയെ കയറി പിടിച്ച പട്ടി കടിക്കും.
ആണോ ആണോ
അപ്പോൾ നമ്മളായിട്ടൊരു ബന്ധം സ്ഥാപിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇവനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും, എനിക്കിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കി ഇപ്പോൾ എനിക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനേക്കാൾ ഇഷ്ടം വലുതിനെ എടുക്കുന്നതിലാണ്.
വലുതന്നെ. ആ ഹാ ഹാ ഹാ
കാരണം എന്ന് വെച്ചാൽ അവരുടെ വാക്സിനേഷൻ എല്ലാം കൃത്യമായി കഴിഞ്ഞ് കാണും, പിന്നെ ഫുഡെല്ലാം തിന്നാൻ തുടങ്ങി, അതായത് ഒരു ഹെൽത്തി ഡോഗായി. പിന്നെ നമുക്ക് നോക്കിയാൽ മതിയല്ലോ.
ഹെൽത്തി ഡോഗായി. ആ മനസ്സിലായി മനസ്സിലായി.
ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമുക്ക് ഇവരെ മെരുക്കിയെടുക്കാൻ പറ്റും. അടിച്ചൊന്നും അല്ല, അല്ലാതെ സ്നേഹം കൊണ്ട് മാത്രം.
ഓ പ്രേമ.
ഓ, എന്നാ ചാട്ടം! വാവ്. വാ.